ഡ്രൈവറില്ലാത്ത കുഞ്ഞൻ ടാക്സികൾ ഇനി ഇന്ത്യയിലുമുണ്ടാകും. അതെ, കുറഞ്ഞ ദൂരം തടസ്സങ്ങളില്ലാതെ സഞ്ചരിക്കാവുന്ന ഡ്രൈവറില്ലാത്ത ഇലക്ട്രിക് വാഹനമായ പോഡ് ടാക്സികൾ ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിക്കുന്നു. മുംബൈയിലെ ബാന്ദ്ര കുർല എട്ട് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് Pod Taxi നിരത്തിലെത്തുന്നത്. കെട്ടിടത്തിലെ ലിഫ്റ്റ് നിയന്ത്രിക്കുന്നത് പോലെ അതിൽ കയറാനും ഇറങ്ങാനും കഴിയും. എട്ട് മീറ്റർ ഉയരത്തിൽ വീതി കുറഞ്ഞ രണ്ടു വരി റോഡ് നിർമ്മിക്കാനാണ് പദ്ധതി. ആറ് സീറ്റുള്ള വാഹനം യാത്രക്കാർക്ക് തന്നെ മൂന്ന് ബട്ടണുള്ള ടച്ച് സ്ക്രീൻ വഴി നിയന്ത്രിക്കാം. വാഹനം തുറക്കാനും അടയ്ക്കാനും ഓരോന്നും, നിൽക്കാനും നീങ്ങാനും ഒരു ബട്ടണും അതിലുണ്ടാകും. ഓട്ടോമേറ്റഡ് റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം എന്ന ഗണത്തിൽപ്പെടുന്ന ഇവയ്ക്ക് നാൽപ്പത് കിലോമീറ്ററാണ് വേഗപരിധി. പദ്ധതിക്കായി മുംബൈയിൽ ആകെ മുതൽ മുടക്ക് ആയിരത്തി പതിനാറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് പ്ലാൻ. കിലോമീറ്ററിന് യാത്രാ നിരക്ക് ഇരുപത്തിയൊന്ന് രൂപയായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വെസ്റ്റ് വെർജീനിയ യൂണിവേഴ്സിറ്റിയാണ് യാത്രാ പോഡുകൾ വികസിപ്പിച്ചത്. ദുബായ്, അബുദാബി നഗരങ്ങളിലും ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിലും പരിമിതമായ ഉപയോഗത്തിലുണ്ടിത്. ഹീത്രൂവിലെ കമ്പനിയാണ് ഇവിടെയും നടപ്പിലാക്കുന്നത്. മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ നീളവും ഒന്ന് ദശാംശം നാല് ഏഴ് മീറ്റർ വീതിയും ഒന്ന് ദശാംശം എട്ട് മീറ്റർ ഉയരവുമുള്ള ഒരു പോഡിന്റെ വില അമ്പത് ലക്ഷം രൂപയാണ്. മലിനീകരണവും വാഹന നിരക്ക് കാരണമുള്ള അപകടങ്ങളും കുറയ്ക്കാനാകുമെന്നതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകതകൾ. ന്യൂഡൽഹിക്കടുത്ത് നോയിഡയിലും മറ്റു മെട്രോ നഗരങ്ങളിലും പദ്ധതി നടപ്പിലാക്കാൻ ആലോചനയുണ്ട്.